ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ചെടികളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. കുറച്ച് ചെടികൾ ജമന്തി, ഡാലിയ, മെലസ്റ്റോമ, മെലസ്റ്റോമ വൈറ്റ്, നല്ല റെഡ് കളറിലെ അരളി, അങ്ങനെ കുറച്ചധികം ചെടികൾ നമുക്ക് വന്നിട്ടുണ്ട്. പിച്ചി, പിച്ചകം അല്ലെങ്കിൽ രാജമല്ലി എന്നൊക്കെ പറയുന്ന പിച്ചി. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന ചെടികൾ. അത് കൂടാതെ നമുക്കൊരു വിശേഷപ്പെട്ട ആളെ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഈ കാണുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു റോസ്, റെഡ് റോസുകൾ നമുക്ക് ഒരുപാടുണ്ട്. പക്ഷേ ഈ ഒരു ടൈപ്പ് റോസ് ഞാൻ ആദ്യമായാണ് കാണുന്നത്. ഇതിൻ്റെ ഐഡി ഞാൻ നമ്മുടെ റോസയെക്കുറിച്ചും അതിൻ്റെ ഐഡിയെക്കുറിച്ചും ഒക്കെ അറിവുള്ള ഒന്ന് രണ്ട് പേരോട് അന്വേഷിച്ചപ്പോഴൊന്നും കൃത്യമായ ഒരു ഐഡിയ എനിക്ക് അറിയാൻ സാധിച്ചില്ല. അപ്പോൾ ഇത് നമ്മൾ കാണുന്ന, സാധാരണ കാണുന്ന റെഡ് താജ്മഹൽ റോസോ അല്ലെങ്കിൽ ഫ്ലോറിബണ്ട റെഡോ ഒന്നും തന്നെയല്ല. അതിലൊന്നും പെടാത്ത തരത്തിലൊരു വെൽവെറ്റ് കളറിലോട് കൂടിയ ഒരു പുതിയ ടൈപ്പ് റെഡ് റോസാണിത്. നമ്മൾ ചില ബുക്കയിലൊക്കെ കാണാറുള്ള ഒരു റെഡുണ്ട്, അതുമല്ല. പക്ഷേ ഇത് ഒരു നല്ല ബ്രൈറ്റ് റെഡ് കളറാണ്. ഇതിങ്ങനെ നല്ല ഉയരത്തിൽ പോകുന്ന ഒരു പൂവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഒരു വിശേഷപ്പെട്ട റോസ് പോലെ എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഐഡി ആർക്കും കൃത്യമായി എനിക്ക് പറഞ്ഞു തരാൻ സാധിച്ചില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഈ ഒരു വെൽവെറ്റ് റെഡ് റോസിനെ അവർ വിളിക്കുന്നത്, അതായത് നമ്മുടെ സെല്ലേഴ്സ് വിളിക്കുന്നത്, സപ്ലയേഴ്സ് വിളിക്കുന്നത് മോദി റോസ് എന്നാണ്. മോദി എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിജി, അത് തന്നെയാണ് കേട്ടോ മോദി റോസ് എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ആയിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. പക്ഷേ അവരതിനെ മോദി റെഡ് റോസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്കും അങ്ങനെ വിളിക്കാം എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല കറക്റ്റായിട്ട്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഐഡിയകളൊക്കെ പറഞ്ഞു തന്നു, പക്ഷേ അതൊന്നും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടാവും, അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും വേഗം എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതൊരു വെൽവെറ്റ് റോസാണ്. വെൽവെറ്റ് ഒരു നല്ല ബ്രൈറ്റ് റെഡ് റോസാണ്. ഒരു ഡാർക്ക് റെഡോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന ഒരു റെഡ് റോസോ അല്ല. ഇതിൻ്റെ ഈ കളർ കൊണ്ട് വളരെ മനോഹരമാണ്. ഇതിൻ്റെ ചില ചെടികളിൽ കുറച്ച് വേരിയേഷൻ വരുന്നുണ്ട്. വേറെ ഒരു ഓറഞ്ച് കളർ കൂടി കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി കളർ റോസാണ്. ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലും ഒരു നല്ല ഒരു വെൽവെറ്റ് കളറാണ്. വെൽവെറ്റ് കളർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒന്ന് രണ്ട് ചെടികളിലൊക്കെ വേറൊരു ഓറഞ്ച് ഷെയ്ഡ് കൂടി കയറി വന്നിട്ടുണ്ട്. പക്ഷേ മോസ്റ്റ് ഓഫ് the flowers എല്ലാം റെഡാണ്. പിന്നെ ഇതിൻ്റെ വേറെ കളറുള്ള റോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡച്ച് റോസാണോ എന്ന് ചിലരൊക്കെ സംശയം പറഞ്ഞു. ഒന്ന് രണ്ട് പേർ ഇതിൻ്റെ രണ്ട് മൂന്ന് ഐഡീസൊക്കെ പറഞ്ഞു തന്നു. അതാണോ ഇത് എന്ന് സംശയിക്കുന്ന രീതിയിൽ ഉറപ്പായിട്ടൊന്നും എനിക്കത് ആർക്കും പറഞ്ഞു തരാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഇന്ന് വീഡിയോ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുള്ളവർ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.
ഇതാണിങ്ങനെ കളർ കയറി വന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് കൂടി ചില ചെടികളിൽ വന്ന് കയറിയിട്ടുണ്ട്. പക്ഷേ ഇത് കാണാനൊരു മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു റെഡാണ് കേട്ടോ. രാവിലെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല സന്തോഷം ഉണ്ടാവും നമുക്ക്. പിന്നീട് ഈ കാണുന്നത് നമ്മുടെ ഫെയറി പിങ്ക് റോസാണ്. നമ്മൾ കഴിഞ്ഞ തവണത്തെ സ്റ്റോക്കിൽ എല്ലാ പർച്ചേസിനും ഫ്രീ ആയിട്ട് കൊടുത്ത ഫെയറി പിങ്ക് റോസുകളും നമ്മുടെ നാടൻ കോംബോ റോസുകളെല്ലാം തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 20 പേർക്കോളം നമ്മളത് അയച്ചു കൊടുക്കാനുണ്ട്. അവർക്ക് എത്രയും വേഗം തന്നെ അയച്ചിട്ട് മാത്രമാണ് അടുത്ത പുതിയ ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കുന്നതും അവർക്ക് അയച്ചു കൊടുക്കുന്നതും. അപ്പോൾ ഓർഡർ സ്വീകരിക്കുന്നുണ്ട്, അയച്ചു കൊടുക്കുന്നത് നമ്മൾ ഈ പഴയ അയച്ചു കൊടുക്കാനുള്ളവർക്ക് അതിന് ശേഷം മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് സ്റ്റോക്ക് തികയാതെ വരികയും ഒരു 10 12 ഒരു 20-നകത്ത് ആൾക്കാരോട് നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട് അവരുടെ എമൗണ്ട്. അപ്പോൾ അവർക്ക് അയച്ചതിന് ശേഷം നമ്മൾ ഈ 10 ചെടികൾ, അതായത് 10 ചെടികൾ ഏതൊക്കെയാണെന്ന് നമ്മൾ വഴിയെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. വീഡിയോ നന്നായി കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഈ റോസയൊക്കെ വളർത്തുന്നവർ മിനിമം ഒരു 3 സാധനങ്ങൾ നിങ്ങൾ കയ്യിൽ കരുതുക. അത് ഒന്ന് ഫംഗിസൈഡാണ്, മറ്റൊന്ന് പെസ്റ്റിസൈഡ്, പിന്നൊന്ന് ഇൻസെക്ടിസൈഡ്. ഈ 3 സാധനങ്ങൾ മിനിമം. ഇതിലും അധികം ഒരുപാട് ഐറ്റംസ് നമ്മുടെ റോസാ ചെടിയെ പുഷ്ടിപ്പെടുത്താനും വളർച്ച ഗ്രോത്ത് ഉണ്ടാക്കുന്നതിനുമൊക്കെ ഒരുപാട് സാധനങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പലരും അത് നമുക്ക് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് നല്ലത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ഐറ്റംസ് റോസിനുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ മിനിമം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ട ഒരു 3 കാര്യങ്ങളാണ് റോസ് വളർത്തുന്നവർ തുടക്കക്കാർക്കുള്ള ഒരു അഡ്വൈസായിട്ട് കരുതുക. പലരും എന്നോട് ചോദിക്കാറില്ല എങ്ങനെയാണ് പോട്ട് ചെയ്യുകയെന്ന്. അപ്പോൾ വിലക്കുറവ് കാണുമ്പോൾ എല്ലാവരും ഓടി വന്നിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു 3 കാര്യങ്ങൾ കൂടി കയ്യിൽ കരുതുക. അതിൽ ഒന്ന് ഫംഗിസൈഡാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് സാഫാണ്. പിന്നെ സാഫല്ലാതെ ഏതൊക്കെയോ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഉള്ളത് പെസ്റ്റിസൈഡാണ്. പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ്, ഈ രണ്ട് സാധനങ്ങൾക്കായി നമ്മൾ എക്സോഡസും ബിവേറിയയും ഉപയോഗിക്കാറുണ്ട്. ഇതല്ലാതെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ലതെന്ന് തോന്നുന്ന ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ ഉപയോഗിക്കുക. ഇത് രണ്ടും കിട്ടാത്തവർ ഒരുപാടുണ്ട് എന്നറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഓൺലൈൻ വഴി ഇത് രണ്ടും ഈസി ആയിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. ഒരു റോസ് ചെടി വളർത്തുന്നതിന് ഒരു ഏറ്റവും മിനിമം ആവശ്യമായ ഒരു സംഭവമാണത്. ഇനിയിപ്പോൾ അതില്ലാതെയും ചിലരെല്ലാം റോസ് വളർത്തിയെടുക്കുന്നുണ്ട്. അത് അവർക്ക് അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും കഴിവിൽ നിന്നും അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചെറിയ ചെടികളൊക്കെ വാങ്ങിച്ച് വലിയ ചെടികളാക്കി പന്തൽ പോലെയൊക്കെ ആക്കിയിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒട്ടും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റ്സ്. ഇതിനകത്ത് ഒന്നുള്ളത് ഫ്രീ ആയിട്ട് വെക്കുന്നത് ഈ നമ്മുടെ ഫെയറി പിങ്കാണ്. കഴിഞ്ഞ തവണത്തേക്കാളും നന്നായി വളർന്ന് ശാഖ ഉപശാഖകളൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റ്സിന്. ഇത് റെഡ് ക്രിക്രി റോസ്. പിന്നെ ഈ കാണുന്ന Red rich rose, white Kamal rose. White Kamal റോസിനെ കുറിച്ച് പറയുമ്പോൾ അത് പൊതുവേ അത് മിനിയേച്ചർ ടൈപ്പാണ്. അത് ചെറുതാണ് എന്നല്ല, അത് മിനിയേച്ചറാണ്. അത് ചട്ടിയിൽ പടർന്നു വളരുന്നതാണ്. അതുകൊണ്ട് കവറിൽ അത് പൊക്കം കുറഞ്ഞ് പടർന്നിട്ടാവും ഉണ്ടാവുക. അതിനെ ചെറുത് എന്ന് നിങ്ങൾ വിളിച്ച് വിഷമിപ്പിക്കരുത്. ഇത് നമ്മുടെ അഹല്യ റോസാണ്. അഹല്യ റോസൊക്കെ നമുക്ക് ഈ കോംബോയിലുള്ളതാണ്. ഇത് റെഡ് റിച്ച് റോസാണ്. ഇതൊക്കെ നന്നായി വളർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇതൊക്കെ കുറച്ച് ചെറിയ ചെടികളായിരുന്നു. ഇത് നമ്മുടെ കുഞ്ഞിത്താമര അല്ലെങ്കിൽ റെഡ് ബട്ടണാണ്. പിന്നീടുള്ളത് പിങ്ക് ബട്ടണാണ്. പിന്നെ നമ്മുടെ യെല്ലോ ബട്ടൺ റോസുണ്ട്. നന്നായി കെയർ ചെയ്താൽ നല്ല വലിയ പൂക്കളാകുന്ന ചെടികളാണ്. ഇത് കാശ്മീരി റോസാണ്. ഇത് അഹല്യ റോസാണ്. അഹല്യ എന്നാൽ നമ്മുടെ സമ്മർ സ്നോയുടെ പിങ്ക് കളർ കയറി വരുന്ന റോസാണ്. പിന്നെ റെഡ് ക്രിക്രി റോസുണ്ട്. അഹല്യ റോസ് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെ ഇത് ഓൺ റൂട്ട് ചെടികളാണ്. ഇതിൻ്റെ മണ്ണ് നമ്മൾ അയക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ പോട്ട് ചെയ്ത് വെക്കുക. മണ്ണെങ്ങാനും ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ വെച്ച് ഒന്ന് ലൂസാക്കുക. സാഫ് വെള്ളത്തിൽ വെച്ചാൽ നന്നായിരിക്കും. പിന്നീട് നട്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ഇത് അതിനകത്ത് ഒരു ലിറ്ററിൽ ഒരു സ്പൂൺ എന്ന ക്രമത്തിൽ സാഫ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ വൈറ്റ് കമൽ റോസാണ്. ഇത് പടർന്ന് വളരുന്ന തരമാണ്. ഇതിന് ചെറുതാണ് എന്നൊക്കെ ചിലർ വിശേഷിപ്പിച്ച് കണ്ടു. പക്ഷേ അതങ്ങനെയല്ല. അത് അതിൻ്റെ നേച്ചർ അങ്ങനെയാണ്. അത് നല്ല മെച്ചർ ചെടി തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് കഴിഞ്ഞ തവണ വന്നതിൽ നിന്നും ഡബിൾ വലിപ്പമുണ്ട് ഇപ്പം വന്നിരിക്കുന്ന ചെടികൾക്ക്. കഴിഞ്ഞ തവണ വന്നിരിക്കുന്ന ഫെയറി പിങ്കിൽ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പൂക്കളൊക്കെ ബഞ്ചായിട്ട് വിരിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെയാണ് നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 10 ചെടികൾ. കോംബോയെക്കുറിച്ച് പറഞ്ഞാൽ 9 ചെടികൾക്ക് CC ഉൾപ്പെടെ 399 രൂപ എന്നതാണ് നമ്മുടെ കോംബോ റേറ്റ്. അതിൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഫെയറി പിങ്ക് വെക്കുന്നത്. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റുള്ള ഒരു ചെടി തന്നെയാണ് നമ്മുടെ ഫെയറി പിങ്ക്. എന്നാൽ നമ്മളിതിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇതിൽ ഫ്രീ വെക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു ന്യൂ ഇയർ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് ഓഫർ എന്ന നിലയിലാണ് നമ്മൾ ഈ കോംബോ തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് പേര് ഈ 10 ചെടിയും പിടിപ്പിച്ച് എനിക്ക് മെസ്സേജ് ഇടുകയുണ്ടായി. അപ്പോൾ അവർ തന്നെ വീണ്ടും വീണ്ടും കുറച്ച് കോമ്പോസ് ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ വീണ്ടും അത് തന്നെ ഇടുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള ഒരു ഗിഫ്റ്റ് തന്നെയായിട്ട് കരുതുക. കാരണം ഈ ചെടികളൊന്നും ഇത്രയധികം വില കുറച്ച് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നീട് നമ്മുടെ നഴ്സറികൾ കിട്ടാത്ത പലതരം ചെടികളും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം ചിന്തിക്കുക. പിന്നെ 180-ഉം 150-ഉം ഒക്കെ റേറ്റ് വീണിട്ടുള്ള നമ്മുടെ ഫെയറി പിങ്ക്, അതിലേറെ റേറ്റ് ഇട്ടിരിക്കുന്ന ഒരുപാട് സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക. ഈ കോംബോയുടെ വാല്യൂ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുക. അപ്പോൾ ഒരു ചെടി ചെറുതാണ് അല്ലെങ്കിൽ മറ്റൊന്ന് വലുതാണ് അങ്ങനെയൊന്നുള്ള കമ്പാരിസൺ ഒന്നും നമുക്ക് ഈ കോംബോയിൽ ബാധകമല്ല. കാരണം നമ്മൾ ഈ ചെടിയുടെ ഓരോന്നും നമ്മൾ വീഡിയോ കാണിക്കുകയും അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം പറഞ്ഞിട്ടുമാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ചെറിയ കവർ ചെടികൾ എത്രത്തോളം വളർന്നിട്ടുണ്ടോ അതിൻ്റെ മാക്സിമം വളർന്നിട്ടുള്ള ചെടികളാണ് ഇപ്രാവശ്യം നമുക്ക് കോംബോയിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ കുറച്ചുകൂടി ചെറുതായിരുന്നു. പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതല്ലേ നമുക്ക് ഇടാൻ പറ്റൂ. അല്ലാതെ ഒരാൾക്ക് വലുത് ഒരാൾക്ക് ചെറുത് അങ്ങനെയൊന്നും നമ്മൾ ആർക്കും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് എല്ലാ പേർക്കും ഒരേ ചെടികൾ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ റോസ വളർത്തുന്നവർ, അതായത് വളർത്തുന്നവരല്ല, തുടക്കക്കാർക്കായിട്ടാണ് ഞാൻ ഈ 3 ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ് അതിൻ്റെ എല്ലാം കാര്യം പറഞ്ഞത്. മിനിമം അതെങ്കിലും നിങ്ങൾ കൈവയ്ക്കുക. നട്ട ശേഷം ഉടനെ നിങ്ങൾ സാഫ് കലക്കി ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ഒരു പ്രാഥമിക ബേസിക്കായിട്ടുള്ള ഒരു റോസാ ചെടിക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പ്ലാന്റ് സൈസൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു സൂപ്പർ ചാൻസ് തന്നെയാണ്. റോസ് വളർത്തി തുടങ്ങുന്നവർക്കും ഗാർഡൻ ഒന്ന് വിശാലമാക്കണമെന്ന് വിചാരിക്കുന്നവർക്കും ഈ ചെടികളൊക്കെ തന്നെ വാങ്ങാം. ഇതെല്ലാം നാടൻ ഓൺ റൂട്ട് റോസുകളാണെന്ന് നിങ്ങൾക്കിനി പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇൻഡിവിജ്വലി നിങ്ങളിതിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങാൻ ചെന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100 കൂടുതൽ വിലയാകുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചാനൽ ഇതിനെല്ലാം കൂടി 399 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. CC ഉൾപ്പെടെയാണിത് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോംബോയിൽ താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് ചെടികളൊന്നുമില്ല. അപ്പോൾ ഈ ഫെയറി പിങ്ക് റോസ് എല്ലാ പേർക്കും ഇഷ്ടമുള്ള ഒരു ചെടി തന്നെയാണ്. ഇത് ഓർക്കിഡ് റോസ് ആണോ എന്ന് ചിലർക്ക് സംശയം പറയുന്നുണ്ട്. എന്നാൽ അല്ല, ഇത് ഒരു വൈറ്റും പിങ്കും ഒക്കെ കൂടി കലർന്ന് വരുന്ന ഒരു ഫെയറി റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിന്നീട് റെഡ് ക്രിക്രി റോസ് നമുക്ക് ഇപ്രാവശ്യം കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് റെഡ് റിച്ച് റോസൊക്കെ കഴിഞ്ഞ തവണത്തേക്കാളും നന്നായി വളർന്നിട്ടുണ്ട്. എന്നാൽ ചെറുതായിരുന്നെങ്കിലും നമ്മുടെ ഈ ചെടികളെല്ലാം പത്തും പിടിപ്പിച്ച് ഫോട്ടോയൊക്കെ ഇട്ട് തന്ന ഒരുപാട് പേരുണ്ട്. ചിലർക്കൊക്കെ മൊട്ട് വന്ന് തുടങ്ങി എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആദ്യത്തെ മൊട്ടുകളൊന്നും വിരിയിക്കാതെ കട്ട് ചെയ്ത് നമ്മുടെ ചെടിയെ സ്ട്രോങ് ആക്കി എടുക്കുക എന്നാണ് ചെയ്യേണ്ടത്. അതേക്കുറിച്ചൊക്കെ വിശദമാക്കുന്ന വീഡിയോയുമായി ഞാൻ പിന്നീട് വരാം. അപ്പോൾ നിങ്ങൾ ഈ കോംബോ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമുക്ക് കഴിഞ്ഞ തവണ കുറച്ച് ചോയ്സസ് ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് റോസൊക്കെ ഇല്ല, അത് പകരം ഇത് വെക്കുമോ, ഇത് പകരം അത് വെക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് എണ്ണം കുറച്ച് തരാൻ സാധിക്കും. പക്ഷേ ഒന്നിന് പകരം ഒന്ന് വെക്കാനേ നമുക്ക് ഇപ്രാവശ്യം ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ടുന്നത് മാത്രം വേണമെങ്കിലും വാങ്ങാം, അതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഫെയറി പിങ്ക് മാത്രം വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള റോസ് ചെടിയാണ്. അത് നമുക്ക് ഈ ഒരു പ്ലാൻ ഈ കോംബോയിലിട്ടിരിക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി വാങ്ങാൻ സാധിക്കുകയില്ല. ഇനിയും ഒരുപാട് ഫ്രീ ഓഫറുകളും ഒരുപാട് ഒരുപാട് സ്കീമുകളും ഒക്കെ നമുക്ക് നമ്മുടെ ചാനൽ കൂടി വരുന്നുണ്ട്. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഒരു പ്ലാന്റിൻ്റെ ID നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നവർക്ക് അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു റോസ് ചെടി, അതിൻ്റെ റോസ് ചെടി ആ കാണിച്ചിരിക്കുന്നതല്ല, ആ റോസ് ചെടി നിങ്ങൾക്ക് സമ്മാനമായി തരുന്നു എന്നൊരു വീഡിയോ ഉണ്ട്. കാണാത്തവർ പോയി കാണുക, ID പറയുക.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ചെറിയ ചെടികളുടെ സെയില് മിക്കവാറും ഈ ഒരു തവണത്തോടു കൂടി നമ്മൾ അവസാനിപ്പിക്കുന്നതാണ്. ഇനി നിങ്ങൾ ആർക്കെങ്കിലും ഈ ചെറിയ ചെടികൾ വേണം അല്ലെങ്കിൽ കോംബോ വേണം എന്നുള്ളവർ എന്നോട് പറയുകയാണെങ്കിൽ മാത്രം, അവർക്ക് വേണ്ടി മാത്രം നമ്മൾ പുതിയ പ്ലാന്റ്സ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് ലാസ്റ്റ് ചാൻസ് ആണ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എത്രയും വേഗം ഇത് ഓർഡർ ചെയ്യുക. നമുക്ക് പുതുതായി വന്നിട്ടുള്ള കുറച്ച് റോസുകളുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. നിങ്ങൾ ട്യൂൺ ചെയ്ത് നിൽക്കുക. കാരണം ഒരുപാട് വീഡിയോസ് മിസ് ചെയ്തിട്ട് കുറേ ഓഫേഴ്സൊക്കെ മിസ്സായി പോയി എന്ന് പറഞ്ഞിട്ട് പിന്നീട് പലരും എന്നോട് വന്നിട്ട് പറയാറുണ്ട്. പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലിലെ നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പൺ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ചില ചെടികളൊന്നും നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ ആദ്യമേ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ സുവർണ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോകളിൽ പിന്നെ നമ്മുടെ മോദി റെഡ് റോസിൻ്റെ കാര്യം മറക്കണ്ട. അതും വേണ്ടവർ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ വേഗം വേഗം വരുന്നതാണ്. ഒരുപാട് ഫ്രീ ഓഫറുകളും ഒരുപാട് സ്കീമുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിനി വളരെ ആക്റ്റീവായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ ആഘോഷവും ഒന്നും തീർന്നിട്ടില്ല. ഈ ജനുവരി കഴിയുന്നത് വരെയും നമ്മൾ ന്യൂ ഇയർ ആഘോഷത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഹാപ്പി ആയിരിക്കുക. ബായ്.